പുലരി പൊന്മുകില് ചൊരിഞ്ഞു കണിവെള്ളരി കനകം ചാർത്തി കണിക്കൊന്ന ശോഭ പരത്തി വിഷുക്കണി സായൂജ്യമായി, വിഷുക്കണി സായൂജ്യമായി.
പുലരിപ്പൊന്മുകിലു ചൊരിഞ്ഞു കണിവെള്ളരി കനകം ചാർത്തി കണിക്കൊന്ന ശോഭ പരത്തി വിഷുക്കണി സായൂജ്യമായി. പുലരിപ്പൊന്മുകിലു ചൊരിഞ്ഞു കണിവെള്ളരി കനകം ചാർത്തി കണിക്കുന്ന ശോഭ പരത്തി വിഷുക്കണി സായൂജ്യമായി.
ഇപ്പൊ എനിക്കെന്ന് പറഞ്ഞാൽ എന്നെ എപ്പോഴും ഈ എഴുത്ത് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സാധാരണമായിട്ട് പോകുന്ന ആളുകൾക്ക് പോലും ഇത് ഉൾക്കൊള്ളാൻ കഴിയണം, അല്ലെങ്കിൽ അവരുടെയും ഇങ്ങനെ എല്ലാ തരത്തിലുമുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളാവണം എഴുത്തിൽ വരേണ്ടത്, അല്ലെങ്കിൽ ആ രീതിയിലാവണം എന്നുള്ളൊരു ഒരു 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 ബോധം മനസ്സിലിങ്ങനെ അറിയാതെ തന്നെ വന്ന് പെടുന്നുണ്ട്. അത് പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെയും എനിക്കത് ചിലപ്പോൾ വന്നു ചേർന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ നമ്മളിങ്ങനെ ഈ വായനശാല ഒക്കെ ആയിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ ഇങ്ങനെ പ്രവർത്തിച്ചിരുമ്പോൾ ഒരു രജിസ്റ്റേർഡ് അല്ലാത്തൊരു വായനശാല ഞങ്ങൾ സ്വന്തമായി ഇങ്ങനെ കൊണ്ടു നടന്നിരുന്ന ഒരു കുട്ടിക്കാലമൊക്കെ ഓർമ്മയുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മളിങ്ങനെ എല്ലാ രീതികളിലും രണ്ട് രീതിയിലുള്ള വായനകളും ഒരുപോലെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതായത് നമ്മളിപ്പോൾ തമാശക്ക് ആളുകൾ പറയുന്ന മലയാളത്തിൽ അന്ന് മാ പ്രസിദ്ധീകരണങ്ങളെന്നും പറഞ്ഞ് ഒഴിവാക്കി നിർത്തിയിരുന്ന ആ പ്രസിദ്ധീകരണങ്ങൾ തൊട്ട് അതോടൊപ്പം തന്നെ നമ്മൾ കലാകൗമുദിയിലൊക്കെ അന്ന് വന്നിരുന്ന നമ്മൾ കൃഷ്ണൻ നായർ സാറിൻ്റെ ആ ഒരു സാഹിത്യ വാരഫലമൊക്കെ വളരെ ആവശ്യത്തോടുകൂടി വായിച്ചുകൊണ്ടിരുന്നതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ആതുര സേവന രംഗത്തും സർഗാത്മക രംഗത്തും വളരെ ശ്രദ്ധേയനായി പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടറെയാണെന്ന് സാംസ്കാരികത്തിൽ പരിചയപ്പെടുത്തുന്നത്, ഡോക്ടർ നൗഷാദ് മൂത്തേടത്ത്. സാർ നമസ്കാരം.
നമസ്കാരം.
അങ്ങ് ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 25 വർഷത്തിന് മുകളിൽ, 30 വർഷത്തിനടുത്തോളം.
ഡോക്ടർ ആവണമെന്നായിരുന്നു ആഗ്രഹം?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ. എൻ്റെ പഴയ നമ്മൾ 10ാം ക്ലാസ്സിൽ നമ്മളിതൊക്കെ പഠിക്കുമ്പോൾ അംബീഷൻ എഴുതത്തില്ലേ? അപ്പോൾ അംബീഷനെ പറയുമ്പോൾ നമുക്ക് രണ്ട് കൺഫ്യൂഷനാണ് എൻ്റെ മുമ്പിൽ വന്നത്. ഒന്ന് ഡോക്ടറാവണം എന്നുള്ളത്, അതോടൊപ്പം തന്നെ എനിക്ക് സാഹിത്യത്തിൽ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്ത് ചെയ്യും എന്നുള്ളൊരു വലിയ കൺഫ്യൂഷൻ വന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആണ് നമുക്ക് ചില ഈ ഡോക്ടർമാരായ സാഹിത്യകാരന്മാരെ കുറിച്ചൊക്കെ കേട്ടു, പുനത്തിൽ പോലെയുള്ളവരെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ പറയുകയാണ് ചെയ്തേ, അങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷൻസ് നമുക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അപ്പോഴും നമ്മൾ പറഞ്ഞു ഡോക്ടറാവണം, പക്ഷേ സാഹിത്യം കൊണ്ടുപോവുകയും വേണം എന്നുള്ളൊരു ആഗ്രഹം പണ്ടേ മനസ്സിലുണ്ടായിരുന്നു.
ഏറ്റവുമേറെ ഡോക്ടർമാർ ജാഗ്രതയിലായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു കോവിഡ് കാലം. ആ കോവിഡ് കാലത്ത് എവിടെയായിരുന്നു അങ്ങ് ഡ്യൂട്ടി?
തീർച്ചയായിട്ടും ഞാൻ അന്ന് ആ സമയങ്ങളിൽ നമ്മുടെ കോവിഡ് തുടങ്ങുന്ന സമയത്ത് ഞാൻ രാജാക്കാടായിരുന്നു വർക്ക് ചെയ്ത് സേവനത്തിലുണ്ടായിരുന്നത്. ആ സമയത്ത് എനിക്ക് തോന്നുന്നത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ചെയ്ത സമയങ്ങളിൽ എപ്പോഴും അങ്ങേപ്പോലുള്ളവരുടെ മാധ്യമരംഗത്തു നിന്നുള്ള ഒരു സേവനങ്ങൾ ഇപ്പോഴും നമുക്ക് വിലപ്പെട്ടത് തന്നെയാണ്. അങ്ങൊക്കെ നമുക്ക് അവിടെ ആ അത്തരം പരിപാടികളിൽ നൽകിയിരുന്ന ഒരു കരുതലും അതൊരു വലിയ കരുത്ത് തന്നെയായിരുന്നു എന്നുള്ളതൊന്ന് ഓർക്കുകയും കൂടി ചെയ്യുക.
ഇപ്പം അങ്ങ് എവിടെയാണ് ജോലി ചെയ്യുന്നത്?
ഇപ്പം ഞാൻ പള്ളിവാസൽ ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയിൽ മെഡിക്കൽ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
പൊതുവേ നമുക്കറിയാം, ഈ ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം വലിയ സ്നേഹത്തോടു കൂടിയിട്ട് അലിവോട് കൂടിയിട്ട് പെരുമാറുന്നവരാണ് എല്ലാ ഡോക്ടർമാരും. അതിനും അപ്പുറത്ത് അങ്ങയുടെ മനസ്സിൽ ഒരു കലാഹൃദയം കൂടി ഉള്ളപ്പോൾ അങ്ങയെ സംബന്ധിച്ചിടത്തോളം എഴുത്തിൻ്റെ വഴിയിലൂടെ ഈ ഡോക്ടർ മുന്നോട്ട് പോവുകയാണ്. എന്തൊക്കെയാണ് എഴുതാറുള്ളത്?
ഞാൻ കൂടുതലും ഇപ്പോൾ നേരത്തെ എന്ന് പറഞ്ഞാൽ ശരിക്കും ഞാൻ എഴുത്തിൻ്റെ വഴിയിൽ വരുന്നതെന്ന് പറയുവാണെങ്കിൽ നമ്മളൊരു ഒന്ന് പുറകോട്ടൊന്ന് പോകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എഴുതി തുടങ്ങുന്നത് ശരിക്കും കഥയാണ്. കാരണം നമ്മളെല്ലാവരും പറയാറുള്ളത് പോലെ നമുക്കൊക്കെ എപ്പോഴും നമ്മുടെ മുമ്പിലൊരു വലിയ പ്രചോദനമായിട്ടൊക്കെ നിൽക്കുന്നത്, ഞാൻ വൈക്കം തലയോലപ്പറമ്പുകാരനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മുമ്പിലോട്ട് വരിക എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വൈക്കം മുഹമ്മദ് ബഷീർ അവർകളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ആ കഥകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അങ്ങനെ കഥ എഴുതണമെന്നുള്ള താല്പര്യത്തിൽ കഥ എഴുതി തുടങ്ങി. പണ്ട് ബാലരമ പൂമ്പാറ്റ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ എഴുതുകയും അതിൽ ചില കഥാ മത്സരങ്ങളിൽ സമ്മാനം കിട്ടുകയും നമ്മുടെ പേര് അതിൽ അച്ചടിച്ചു വരികയും അവിടെ നിന്ന് സമ്മാനങ്ങൾ വീട്ടിലോട്ട് തപാൽ മുഖാന്തരം എത്തുകയുമൊക്കെ ചെയ്യുന്ന ആ ഒരു കാലഘട്ടം ഉണ്ട്. അതൊക്കെ ശേഷം പിന്നെ ഇങ്ങനെ ചില കോളേജിലൊക്കെ ചെറിയ മാഗസിനിലൊക്കെ എഴുതി എന്നുള്ളത് കഴിഞ്ഞിട്ട് പിന്നെ കഥയൊക്കെ തൽക്കാലം അങ്ങ് മാറ്റിവെച്ച് നമ്മൾ ശാസ്ത്രലോകത്ത് സഞ്ചരിക്കുകയായിരുന്നു. പക്ഷേ എനിക്കിങ്ങനെ കഥ എഴുതാൻ പറ്റും എന്നുള്ളത് തോന്നി. ഞാൻ ആന്ധ്രയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഞാനൊരു പലപ്പോഴും ഈ പല നമ്മുടെ ഈ ഓരോ വർഷത്തിൽ നമുക്ക് പുതുവർഷാശംസ പോലെയൊക്കെ നമ്മൾ പലരുമൊക്കെ എഴുതാറുണ്ട്. അപ്പം അങ്ങനെ എനിക്കൊരു എഴുതേണ്ട ഒരു അവസരം വന്നു. അതെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെയാണ്, വിരിയട്ടെ നിൻ ചുണ്ടിൽ മന്ദഹാസം, വിടരട്ടെ നിന്നുള്ളിൽ പൊൻവസന്തം, കനിയട്ടെ നാഥനി പുതുയുഗത്തിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ലൈനായിരുന്നു ഞാൻ എഴുതിയിരുന്നത്.
പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട്.
പുതുവത്സരം. ഇത് പക്ഷേ ഞാൻ എഴുതിയത് ഇത് എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഭാര്യയുടെ ഒരു പ്രചോദനമാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എഴുതാൻ, കവിത എന്നുള്ള രീതിയിൽ എഴുതാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ വന്നത് അതിലൂടെയാണ് എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ അതും പിന്നീട് അതെല്ലാം വെറുതെ എങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മുടെ കോവിഡ് സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു പ്രത്യേകിച്ചും ശ്രീ ആന്റണി മുനിയർ പോലെയുള്ള അങ്ങേപ്പോലുള്ള നിങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സഹവാസം വന്നപ്പോഴേക്ക് ഇങ്ങനെയൊക്കെ എഴുത്തിൻ്റെ ഒരു രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കിയാലോ എന്നുള്ളൊരു ചിന്തകൾ ഇങ്ങനെ വന്നു. അങ്ങനെ കോവിഡ് സമയത്ത് ശരിക്കും എന്താണ് അകലത്തിലെങ്കിലും അണയാത്തൊരോണം എന്ന് പറഞ്ഞിട്ട് ആദ്യം എഴുതുകയാണ് ചെയ്തത്. അത് ശരിക്കും എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യം എഴുതിയിട്ട് തന്നത് ശ്രീ ആന്റണി മുനിയർ സാറിന് തന്നെയാണ്. സാറാണത് നോക്കിയിട്ട് ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ ശേഷം മാത്രമാണ് ഞാൻ അത് ഓൺലൈനിൽ ഇട്ടതെന്നുള്ളത് ഇപ്പോഴും ഓർക്കുവാണ്.
അപ്പോൾ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ആദ്യം കഥയുടെ വഴിയിലൂടെയാണ് മുന്നോട്ട് പോയത്. പക്ഷേ കോവിഡ് കാലത്തിന് ശേഷം ഇപ്പം അങ്ങ് സജീവമായിട്ട് സോഷ്യൽ മീഡിയയിൽ കവിതകൾ കുറിക്കാറുണ്ട്. അങ്ങയുടെ കവിതകൾ പലരും ആലപിച്ച് മനോഹരമായിട്ട് ആലപിച്ച് അത് പബ്ലിഷ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു വഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ വളരെ സർഗധനായിട്ടുള്ളൊരു എഴുത്തുകാരൻ കൂടിയായിട്ട് അങ്ങ് മാറുകയാണ്. എഴുതി എഴുതി നമുക്ക് കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് എത്താനും അങ്ങ് എഴുതുന്നത് പ്രത്യേകിച്ച് പ്രകൃതി, മനുഷ്യൻ എല്ലാവരും തമ്മിൽ ഇടപഴകുന്ന ഒരു ബന്ധത്തെക്കുറിച്ചാണ് കൂടുതൽ എഴുതാറുള്ളത്. എത്തരത്തിലുള്ളതാണ്?
മാഞ്ചുവട്ടിൽ നിന്നും മനഞ്ചുവട്ടിലേക്ക്. രചന നൗഷാദ് മൂത്തേടത്ത്. ആലാപനം മണക്കാട് രഘുനാഥ്. ചിരിച്ചു പെയ്യും ചാറ്റൽ മഴയിൽ ചാരി നിൽക്കും ചെങ്ങാതികളായി ചേർത്തു വെച്ചൊരു ദിനങ്ങളൊന്നും ചോർന്നു പോകാനാകുമോ? ചിരിച്ചു പെയ്യും ചാറ്റൽ മഴയിൽ ചാരി നിൽക്കും ചെങ്ങാതികളായി ചേർത്തു വെച്ചൊരു ദിനങ്ങളൊന്നും ചോർന്നു പോകാനാകുമോ? കൗതുകമുണർത്തുന്ന മന്ദഹാസം, കർണങ്ങളമരുന്നൊരട്ടഹാസം, കരുതലിൻ കറതീർന്നൊരന്തരീക്ഷം, കാലം മറയ്ക്കാത്തൊരാനന്ദ തീരം. പകച്ചു നിൽക്കും പരീക്ഷ നാളിൽ പിടിച്ചു നിൽക്കാൻ പണത്തിനായി പകുത്തുവെച്ചൊരു മനങ്ങളൊന്നും മറന്നു പോകാനാകുമോ? മറയില്ല മനമുതിരും മാഞ്ചുവട്ടിൻ വാസം, കറയില്ല കനവുതിരും കേളികളുടെ ലാസ്യം, പഠനത്തിൻ തിരിതെളിയും രാപ്പകലിൻ മാസം, ആരും മറക്കാത്തൊരു സ്വപ്നകാലം.
തണുത്തു നിൽക്കും നനുത്തരാവിൽ ഉണർന്നിരിക്കാനുയർന്ന പാട്ടായി പഠിച്ചു വെച്ചൊരു പദങ്ങളൊന്നും അടർന്നു പോകാനാകുമോ? കഥയില്ല കഥയറിയും കനവുകളുടെ കാലം, കരളലിയും കഥനങ്ങൾ കഥമുറിയും കാലം, കലയറിയും മനസ്സുകളുടെ കനലറിയും കാലം, കാലം മുറിക്കാത്തൊരു കൂട്ടുകാലം. കുറവുകൾ നികരാൻ പുടവകൾ നൽകി പലവുരു മുതിരും സൗഹൃദ മലരുകൾ പുലർന്നു വന്നൊരു പതിവുകളൊന്നും ഓർമ്മയില്ലാതാകുമോ?
ഇപ്പൊ എനിക്കെന്ന് പറഞ്ഞാൽ എന്നെ എപ്പോഴും ഈ എഴുത്ത് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സാധാരണമായിട്ട് പോകുന്ന ആളുകൾക്ക് പോലും ഇത് ഉൾക്കൊള്ളാൻ കഴിയണം, അല്ലെങ്കിൽ അവരുടെയും ഇങ്ങനെ എല്ലാ തരത്തിലുമുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളാവണം എഴുത്തിൽ വരേണ്ടത്, അല്ലെങ്കിൽ ആ രീതിയിലാവണം എന്നുള്ളൊരു ഒരു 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 ബോധം മനസ്സിലിങ്ങനെ അറിയാതെ തന്നെ വന്ന് പെടുന്നുണ്ട്. അത് പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെയും എനിക്കത് ചിലപ്പോൾ വന്നു ചേർന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ നമ്മളിങ്ങനെ ഈ വായനശാല ഒക്കെ ആയിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ ഇങ്ങനെ പഠിച്ചിരുന്നു. ഒരു രജിസ്റ്റേർഡ് അല്ലാത്തൊരു വായനശാല ഞങ്ങൾ സ്വന്തമായി ഇങ്ങനെ കൊണ്ടു നടന്നിരുന്ന ഒരു കുട്ടിക്കാലമൊക്കെ ഓർമ്മയുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മളിങ്ങനെ എല്ലാ രീതികളിലും രണ്ട് രീതിയിലുള്ള വായനകളും ഒരുപോലെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതായത് നമ്മളിപ്പോൾ തമാശക്ക് ആളുകൾ പറയുന്ന മലയാളത്തിലന്ന് മാ പ്രസിദ്ധീകരണങ്ങളെന്നും പറഞ്ഞ് ഒഴിവാക്കി നിർത്തിയിരുന്ന ആ പ്രസിദ്ധീകരണങ്ങൾ തൊട്ട് അതോടൊപ്പം തന്നെ നമ്മൾ കലാകൗമുദിയിലൊക്കെ അന്ന് വന്നിരുന്ന നമ്മൾ കൃഷ്ണൻ നായർ സാറിൻ്റെ ആ ഒരു സാഹിത്യ വാരഫലമൊക്കെ വളരെ ആവേശത്തോടുകൂടി വായിച്ചുകൊണ്ടിരുന്നതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
കവിത കടവിലെ കുളിരോളങ്ങൾ. രചന നൗഷാദ് മൂത്തേടത്ത്. പുഴയോടൊരു പ്രണയമായി പതിവായ പകലുകൾ, പാരിലെ പല കാര്യങ്ങൾ പങ്കുവെക്കുന്ന പടവുകൾ, പാഞ്ഞു പോകുന്ന പരലുകളാൽ പുളകം പലകുറി പകർന്നതും ഓർത്തുവെക്കാൻ ഓമനിക്കാൻ ഒക്കെയും നല്ല നാളുകൾ. കടവിലെ കുളിരോളത്തിൽ കൗതുകം കണ്ട നാളുകൾ, കാലനങ്ങാത്ത കുളിമുറിയേക്കാൾ കരളുമനങ്ങുന്ന നീന്തലുകൾ. കതിരോന്റെ കന്നിക്കിരണങ്ങളാൽ കുളിരുമാറ്റുന്ന കൂട്ടുകാർ, കാലമേറെ കഴിഞ്ഞാലും കൊഴിയില്ലെൻ നാടിൻ്റെ നന്മകൾ. തുഴകളാലകലുന്ന വള്ളവും തഴുകിയണയുന്ന തെന്നലും ഓലമടയുന്ന ഓരവും ഓടിമറയുന്ന ഓളവും ചകിരി തല്ലുന്ന താളവും വള്ളപ്പുരയുടെ മേളവും കണ്ണിലലിയും കാതിലലയും കടവിലെ കൊച്ചു കൗതുകം. ആഴ്ന്നു മുങ്ങിയാറ്റുമണൽ വാരുമാൾ പെരുമാറ്റമെപ്പോഴും ആർത്തി മൂത്തൊരു കൊല്ലിയല്ലേൽ ആഴം കൂട്ടുവതില്ലല്ലോ. ആറാട്ടുകടവിലെ ആനയും ഈന്തലിലയുടെ ഇമ്പവും മൺചിരാതിനായി മരോട്ടിയും മാഞ്ഞു പോകവതില്ലല്ലോ.
അങ്ങയുടെ കവിതകൾ ഇതിനകം തന്നെ പലയിടങ്ങളിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയ അല്ലാതെ എവിടെയൊക്കെയാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്?
ഇതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ തന്നെയാണ് പല ഒരുപാട് സാഹിത്യ ഗ്രൂപ്പുകളുണ്ട്. അത് ഇന്നിപ്പോൾ നമ്മളെപ്പോലെ ഇങ്ങനെ താല്പര്യത്തിൽ എഴുതുന്നവർക്കൊരു വലിയ പ്രചോദനമാണ്. അപ്പോൾ അത്തരം ഗ്രൂപ്പുകളിലും ഇതെല്ലാം പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അവിടെ നിന്നും നമുക്ക് ആ രീതിയിൽ ധാരാളം പ്രോത്സാഹനങ്ങളൊക്കെ കിട്ടുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഇതുകൂടാതെ താങ്കൾ എഴുതിയിട്ടുള്ള കവിതകളെല്ലാം ഇങ്ങനെ ഏതെങ്കിലും പരിപാടിക്ക് അവതരിപ്പിക്കുക അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഞങ്ങളുടെ ഇപ്പോൾ ഞാൻ ഉൾപ്പെടുന്ന Kerala State Government Ayurveda Medical Officers അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു സ്വാഗത ഗാനം രചിക്കുവാനുള്ളൊരു അവസരം എനിക്ക് കിട്ടി. അപ്പോൾ അതിന് സംഗീതം നിർവഹിച്ചത് മണക്കാട് രഘുനാഥും അതുപോലെ തന്നെ അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ഉദയകുമാർ അഞ്ചലുമായിരുന്നു. അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ ഞങ്ങൾക്കത് പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
താങ്കൾ പാടുമോ? വീട്ടിലാരെങ്കിലുമൊക്കെ പാടുമോ?
അങ്ങനെ പാടുമല്ല. പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വൈഫ്, ഭാര്യ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടിൽ താല്പര്യമുള്ള ഒരു ആളാണ്. ഞാനത് മനസ്സിലാക്കിയിട്ട് എൻ്റെ തന്നെ ഒരു ഉദിച്ചു ചന്ദ്രിക മാനത്ത് എന്ന് പറയുന്നൊരു റംസാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പെരുന്നാൾ ഗാനം അത് പാടിയിരിക്കുന്നത് ഭാര്യ ഡോക്ടർ സുഫാനയാണ്. കൂടെ ഞാനും കൂടി ചേരുകയാണ് ചെയ്തത്.
പെരുന്നാൾ ഗാനം ഉദിച്ചു ചന്ദ്രിക മാനത്ത്. രചന നൗഷാദ് മൂത്തേടത്ത്. ഉദിച്ചു ചന്ദ്രിക മാനത്ത്, ഉണർന്നു ലോകം ചേലൊത്ത്, ഉയർന്നു തക്ബീർ ലോകത്ത്, പുലർന്നു പെരുന്നാൾ സുദിനങ്ങൾ. ഉദിച്ചു ചന്ദ്രിക മാനത്ത്, ഉണർന്നു ലോകം ചേലൊത്ത്, ഉയർന്നു തക്ബീർ ലോകത്ത്, പുലർന്നു പെരുന്നാൾ സുദിനങ്ങൾ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ആഴത്തിൽ വ്രതത്തിന്റെ എളിമ വന്നൊരു സമയത്ത് മോഹത്തിൻ മലരുമായി പെരുന്നാൾ വന്നണഞ്ഞല്ലോ. ദിനമൊന്നിൽ രാവേറ്റം പൊലിമ വന്നൊരു മാസത്തിൻ ശേഷത്തിൽ പിറവിയായി പെരുന്നാൾ വന്നണഞ്ഞല്ലോ. വരച്ചു മൈലാഞ്ചി കയ്യൊത്ത്, പടർന്നു സ്നേഹം മുഞ്ചൊത്ത്, വളർന്നു സൗഹൃദം മനമൊത്ത്, പുലർന്നു വലുതായി സുദിനങ്ങൾ. ഉദിച്ചു ചന്ദ്രിക മാനത്ത്, ഉണർന്നു ലോകം ചേലൊത്ത്, ഉയർന്നു തക്ബീർ ലോകത്ത്, പുലർന്നു പെരുന്നാൾ സുദിനങ്ങൾ.
മാനത്ത് ഉണർന്നു ലോകം ചേലൊത്ത്, ഉയർന്നു തക്ബീർ ലോകത്ത്, പുലർന്നു പെരുന്നാൾ സുദിനങ്ങൾ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
വരച്ചു മൈലാഞ്ചി കയ്യൊത്ത്, പടർന്നു സ്നേഹം മുഞ്ചൊത്ത്, വളർന്നു സൗഹൃദം മനമൊത്ത്, പുലർന്നു വലുതായി സുദിനങ്ങൾ. കൊടുത്തു ദാനം കഴിവൊത്ത്, ഉടുത്തു പുടവകൾ മൊഞ്ചൊത്ത്, നുകർന്നു വിഭവങ്ങൾ രുചിയൊത്ത്, പുലർന്നു പെരുന്നാൾ വിശേഷങ്ങൾ. ആദ്യത്തിൽ ദിനത്തിന്റെ ആദി മുമ്പായി സമയത്ത് റാഹത്തിൽ ഖുതുബയോടെ നമസ്കാരം കഴിയുമല്ലോ. ഈണത്തിൽ ഈദിന്റെ ഈരടികൾ മുഴങ്ങുമ്പോൾ ജാലകത്തിൽ മന്ദമായി പെരുന്നാൾ കാറ്റടിച്ചല്ലോ. ഉദിച്ചു ചന്ദ്രിക.
അതുപോലെ തന്നെ ഞങ്ങളുടെ എൻ്റെ ഒരു ഓണക്കവിതയും പാടിയിട്ടുണ്ട് ഡോക്ടർ സുഫാന തന്നെ. താല്പര്യം ഉള്ളൊരു ആൾ തന്നെയാണ്.
താങ്കളുടെ രചനകൾ പ്രത്യേകിച്ച് മലയാളത്തിലല്ലാതെ അങ്ങ് സംസ്കൃതമൊക്കെ പഠിച്ചിട്ടുള്ള ഒരാളാണല്ലോ. സംസ്കൃതത്തിൽ അങ്ങനെ എഴുതാൻ ട്രൈ ചെയ്തിട്ടുണ്ട്?
തീർച്ചയായിട്ടും. എൻ്റെ ഒരു ധനുരാവിൽ ഒരു അനുരാഗം എന്ന് പറയുന്നതിനകത്ത് കുറേ ഭാഗങ്ങൾ സംസ്കൃതം തന്നെ കടന്നു വരുന്ന ഒരു കവിതയാണ്. മലയാളമാണെങ്കിൽ പോലും അതിനകത്ത് ഇടക്കുള്ള വരികളിൽ പൂർണ്ണമായും സംസ്കൃതം തന്നെയുള്ള വരികളും കൂടി ചേർത്തുകൊണ്ടാണ് അത് എഴുതിയിരിക്കുന്നത്.
കവിത ധനുരാവിൽ ഒരനുരാഗം. രചന ഡോക്ടർ നൗഷാദ് മൂത്തേടത്ത്. പാടിയത് മണക്കാട് രഘുനാഥ്. ഹിമചാരുത തൂകിയൊഴുകും ധനുരാവിലെ സോമശോഭയിൽ മധുരാന്വതം മൊഴിയിലുതിരും മുഖകാന്തിയിൽ വിരിയുമൻ ഹൃദം. മനസി വിരാജിത കരാങ്കുലി ശിഖരം ഹൃദയേ രഞ്ജതി ശോണിതമധരം. ആധരാന്തരെ വസതി സ്മിത പുഷ്പചാരുത പക്ഷ്മാന്തരെ ദൃശ്യതി ചന്ദ്രകിരണ ചാരുത. ഹിമചന്ദനവാക്കിലലിയും ഗ്രീഷ്മാഹസിലെ താപവീതിയിൽ ഹിമചന്ദന വാക്കിലലിയും ഗ്രീഷ്മാസിലെ താപവീതിയിൽ ഹൃദയാങ്കുരം മീട്ടിയുണരും, ഹൃദയാങ്കുരം മീട്ടിയുണരും തവ ഛായയിൽ സൗഖ്യമെൻ മനം.
എന്തായാലും ബാല്യകാലത്തിലേക്കൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഒരു വീടിൻ്റെ അന്തരീക്ഷമൊക്കെ എങ്ങനെയായിരുന്നു? ആ കുടുംബാന്തരീക്ഷത്തിൽ നിങ്ങൾ സഹോദരങ്ങളെല്ലാം ഈ പറഞ്ഞതുപോലെ തന്നെ പഠിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടോ ആ കാലഘട്ടത്തിൽ?
എൻ്റെ മൂത്ത സഹോദരൻ, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. സെയ്ദ് മുഹമ്മദ് എന്നാണ് പേര്. അദ്ദേഹം സിവിൽ സപ്ലൈസുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു വകുപ്പിൽ ആയിരുന്നു. അതുപോലെ തന്നെ എൻ്റെ രണ്ട് സഹോദരിമാർ, ഒരു സഹോദരി ഹിന്ദിയിൽ PG ഉള്ള ആളാണ്. മറ്റൊരു സഹോദരി അല്ല ഗൃഹ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോവുകയാണ്. റംല എന്നാണ് മൂത്ത സഹോദരി. ഇളയ സഹോദരിയുടെ പേര് സാബിറ എന്നാണ്.
പിതാവ്?
എൻ്റെ പിതാവ് സീതി സാഹിബ് എന്നാണ് പേര്. പക്ഷേ അദ്ദേഹം എനിക്ക് ഒരു 5 വയസ്സുള്ളപ്പോൾ തന്നെ മരിച്ചുപോയതാണ്. അവിടെ നാട്ടിലെ സാമൂഹ്യമായ കാര്യങ്ങളിലെല്ലാം ഇടപെട്ടുകൊണ്ട് ഒക്കെ ഇരുന്നിരുന്ന ആളാണ്. പിന്നെ എൻ്റെ മാതാവ് പാത്തുക്കുട്ടി എന്നാണ് പേര്. എൻ്റെ ഒപ്പം ഹൈറേഞ്ചിൽ താമസത്തിലുണ്ടായിരുന്ന 2 വർഷം മുമ്പാണ് മരണപ്പെട്ടത്. വീട്ടിൽ ഇപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഭാര്യ ഡോക്ടർ സുഫാന, പിന്നെ ഡോക്ടർ ഹോമിയോ ഡോക്ടറാണ്.
പേര്? ഡോക്ടർ എന്ത് ചെയ്യുന്നു?
പിന്നെ മോനാണ്. മോൻ ബാംഗ്ലൂർ പഠിക്കുകയാണ്. ഫർസിൻ എം നൗഷാദ് എന്നാണ്. മോൻ ഫാരിസ് എം നൗഷാദ്. അദ്ദേഹം ഇപ്പോൾ മോനിപ്പോൾ ഇളയാളെ ഇപ്പോൾ +2 വിദ്യാഭ്യാസം കഴിഞ്ഞതേ ഉള്ളൂ.
രണ്ടാൺകുട്ടികളാണ്.
രണ്ടാൺകുട്ടികളാണ്. നൊമ്പരം നങ്കൂരമിട്ടിട്ടു പോകുന്ന സന്തോഷ തീരങ്ങളുണ്ടങ്ങനവധി, സങ്കടം സംഗീതമിട്ടിട്ടുമീട്ടുന്ന സന്താപഗീതങ്ങളുണ്ടങ്ങനവധി.
കവിത കടവിലെ കുളിരോളങ്ങൾ. രചന നൗഷാദ് മൂത്തേടത്ത്. പുഴയോടൊരു പ്രണയമായി പതിവായ പകലുകൾ, പാരിലെ പല കാര്യങ്ങൾ പങ്കുവെക്കുന്ന പടവുകൾ, പാഞ്ഞു പോകുന്ന പരലുകളാൽ പുളകം പലകുറി പകർന്നതും ഓർത്തുവെക്കാൻ ഓമനിക്കാൻ ഒക്കെയും നല്ല നാളുകൾ. കടവിലെ കുളിരോളത്തിൽ കൗതുകം കണ്ട നാളുകൾ, കാലനങ്ങാത്ത കുളിമുറിയേക്കാൾ കരളുമനങ്ങുന്ന നീന്തലുകൾ. കതിരോന്റെ കന്നിക്കിരണങ്ങളാൽ കുളിരുമാറ്റുന്ന കൂട്ടുകാർ, കാലമേറെ കഴിഞ്ഞാലും കൊഴിയില്ലെൻ നാടിൻ്റെ നന്മകൾ. തുഴകളാലകലുന്ന വള്ളവും തഴുകിയണയുന്ന തെന്നലും ഓലമടയുന്ന ഓരവും ഓടിമറയുന്ന ഓളവും ചകിരി തല്ലുന്ന താളവും വള്ളപ്പുരയുടെ മേളവും കണ്ണിലലിയും കാതിലലയും കടവിലെ കൊച്ചു കൗതുകം.
ഒരുപാട് സന്തോഷമുണ്ട് അങ്ങയെ സാംസ്കാരികത്തിൽ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷവും ബഹുമാനവും എല്ലാം നന്ദിയോടുകൂടി തോന്നുകയാണ്. പ്രത്യേകിച്ചും നമ്മുടെ മാധ്യമ രംഗത്തും അതുപോലെ തന്നെ സാംസ്കാരിക രംഗത്തുമൊക്കെ വളരെയധികം ശോഭിച്ച് നിൽക്കുന്ന ശ്രീ ആന്റണി മുനിയറയോടൊപ്പം കുറച്ച് നിമിഷങ്ങൾ പങ്കിടാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും അതിനോടൊപ്പം നന്ദിയും രേഖപ്പെടുത്തുന്നു.